Hello friends, welcome to SreenidhiA23 ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് meeshoയിൽ നിന്ന് വാങ്ങിച്ച ഒരു പ്രോഡക്റ്റിൻ്റെ review ആണ്. ഇത് ബേബി ഡ്രസ് ഹാങ്ങറാണ്. എൻ്റെ മോളുടെ ഡ്രസ്സ് ഹാങ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ഇതിന് വില വരുന്നത് 147 രൂപയാണ്. ഓൺലൈൻ പേയ്മെൻറ്റ് ആയതുകൊണ്ടാണ് എനിക്ക് ഈ വിലയ്ക്ക് കിട്ടിയത്. 12 ഹാങ്ങേഴ്സാണ് വരുന്നത്. എൻ്റെ മോളുടെ ഫ്രോക്ക് ഹാങ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിത് മേടിച്ചത്. ചില പാർട്ടി വെയേഴ്സ് ആയിക്കോട്ടെ, ഫ്രോക്ക് അലമാരിയിൽ മടക്കി വെക്കുമ്പോൾ സ്പേസ് നഷ്ടപ്പെടുന്നത് പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചത്. ഇങ്ങനെയൊന്നും ആക്കിയിട്ടൊന്നും കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇത് ബേബി ഗേൾസിനും ബേബി ബോയ്സിൻ്റെ ഡ്രസ്സ് ഹാങ് ചെയ്യാൻ യൂസ് ചെയ്യാം. ഞാൻ രണ്ട് ഫോട്ടോ ഇതിലിങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ട്.
കുട്ടികളുള്ള പേരൻസിന് ഇത് വാങ്ങി ട്രൈ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.